സർക്കാർ ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെയും മുടക്കമില്ലാതെയും ലഭിക്കാനും തട്ടിപ്പുകൾ തടയാനുമാണ് ഗ്യാസ് സിലിണ്ടർ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയതെന്ന് കേന്ദ്രം. ആധാർ വിവരങ്ങൾ LPG കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ്. ഉപഭോക്താവ് നേരിട്ടെത്തി ബയോമെട്രിക് പഞ്ചിംഗ് വഴി വിശദ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണം. Gas connection book, Aadhaar card, ration card, connection എടുത്ത സമയത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ എന്നിവ കയ്യിൽ കരുതണം. രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് eKYC update ആയെന്ന് സന്ദേശമെത്തും. ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള വ്യക്തി വിദേശത്താണെങ്കിലോ കിടപ്പിലാണെങ്കിലോ മരണപ്പെട്ടിട്ടുണ്ടെങ്കിലോ കണക്ഷൻ മറ്റാരുടെയെങ്കിലും പേരിലേക്ക് മാറ്റാനും നിർദ്ദേശമുണ്ട്. നേരിട്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ഇന്ധന വിതരണ കമ്പനികളുടെ ആപ്പിലൂടെയും മസ്റ്ററിംഗ് നടത്താം. ഇതിനായി കമ്പനികളുടെ ആപ്പും ആധാർ ഫേസ് റെക്കഗ്നിഷൻ ആപ്പും ഡൗൺലോഡ് ചെയ്യണം. നടപടികൾ ശരിയാകുന്നതോടെ മൊബൈലിൽ സന്ദേശമെത്തും. ഇനി മുതൽ മസ്റ്ററിംഗ് ഇല്ലെങ്കിൽ ബുക്കിംഗ് അനുവദിക്കില്ലെന്നാണ് വിതരണ കമ്പനികളിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശം.